ഏലം നടാൻ തടമെടുത്ത് ഒരുക്കിയിട്ടേക്കുന്ന സ്ഥലമാണ്. ഇനിയിപ്പം തട്ട പറിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്. പറിച്ചിട്ട് ഇത് കക്ക നീറ്റുവാണ്. ഇത് ഇങ്ങനത്തെ കക്കയായിട്ടുള്ളതാണ്. ഇതിപ്പം മൊത്തം പൊടിയാകും. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ആ പൊടിയാണ് നമ്മൾ പറമ്പിൽ കൂടെ ഈ എല്ലാം വിതരണം ഇത് ഇടണം. ഇതിടുന്നതെന്നു ചോദിച്ചാൽ പറമ്പ് ഈ പഴയതിൻ്റെ ഇത് ചണ്ടി എല്ലാം അതും ഇതുമെല്ലാം അതിൻ്റെ കെടുവളവും എല്ലാം പറമ്പിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് ഈ കക്ക നീറ്റിയത് നമ്മളിടുന്നത്. ഇതിപ്പം പിടിക്കാൻ പറ്റുകയില്ല, ഇതിപ്പം ചൂടായത്. ഇച്ചിരി തണുത്ത് കഴിയുമ്പം തടമെടുത്ത് കൊടുത്തും പറമ്പിൽ കൂടെ എല്ലാം ഇട്ടിട്ട് ഏലത്തട്ടയും നടുന്നതായിരിക്കും. ഈ ഒരു തൊട്ടി ഇന്ന് ചെയ്ത് തീരും. നാളെ മുതൽ താഴത്തേക്ക് ഇറങ്ങുവാണ് ഗെയ്സ്. ശരി.